Hi dears, welcome to our channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ എല്ലാവരും എക്സാമിന് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ല കഠിനമായ ശ്രമം നടത്തിയാൽ മാത്രമേ നമുക്ക് A+ നേടാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും അതിനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ പരിസ്ഥിതി സ്നേഹം പ്രകടനപരതയായി മാറുന്നതിനോടുള്ള പ്രതിഷേധം ഏതെല്ലാം തലങ്ങളിലാണ് ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നത് വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പി രാമചന്ദ്രൻ്റെ ഏറെ പ്രശസ്തമായ കവിതയാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. നമ്മുടെ ലോകത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കത്തക്ക വിധം പരിസ്ഥിതി നാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഏറെ ഉത്കണ്ഠിതനാണ് ഈ കവി. അദ്ദേഹത്തിൻ്റെ മിക്ക കവിതകളിലും ഈ വികാരം തന്നെയാണ് പ്രകടമായിട്ടുള്ളത്. കാറ്റേ കടലേ എന്ന കവിത ഏറെ വായിക്കപ്പെട്ടതാണല്ലോ. അത്തരം ജനുസിൽപ്പെടുന്ന കവിതയാണ് ഇതും. പക്ഷേ ഈ കവിതയിൽ ആധുനിക ലോകത്ത് സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന നവ സമൂഹ മാധ്യമങ്ങളും വിചാരണയ്ക്ക് വിധേയമാവുന്നു എന്നൊരു വ്യത്യാസമുണ്ട്. എന്തു കണ്ടാലും അതൊക്കെ ഫോട്ടോയോ വീഡിയോയോ റീലോ ഒക്കെയാക്കി മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അത് കാണാനിടയായവർ നിരുത്തരവാദപരമായി എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റുകളും കിട്ടിയ ലൈക്കുകളും നോക്കി ആനന്ദതുന്തിലനായി ഇരിക്കുക. ഇതൊക്കെ ഇന്ന് നാം കാണുന്ന പ്രവണതകളാണ്. ഇത്തരം പ്രവർത്തനം ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു സാമൂഹിക പ്രവർത്തനമാണെന്ന് പറയാൻ ആകില്ല. കവിതയുടെ പ്രമേയത്തിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുമ്പോഴാണ് സുസ്ഥിര വികസനമെന്ന വിഷയത്തെക്കുറിച്ചുള്ള കവിയുടെ കാഴ്ചപ്പാട് കവിതയിൽ ലീനമായിട്ടുണ്ടെന്ന് വ്യക്തമാകുന്നത്. സുസ്ഥിര വികസനമെന്ന ആശയം വളരെ ആകർഷകമാണെങ്കിലും നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. ഭരണാധികാരികൾക്കും പൊതുജനങ്ങൾക്കും ഇക്കാര്യത്തിൽ വിഭിന്ന കാഴ്ചപ്പാടുകളുണ്ടായാൽ വികസനം സാധ്യമല്ല. ഇന്ന് പരിസ്ഥിതിക്ക് കോട്ടം വരാതെ വികസനം നടപ്പാക്കണമെന്ന് വാദിക്കുന്ന ഭരണവർഗം തന്നെ അതെങ്ങനെ പ്രായോഗികമാക്കാൻ സാധിക്കുമെന്ന കൺഫ്യൂഷനിലാണ്. മറ്റൊരു പ്രശ്നം കപട പരിസ്ഥിതിവാദികളുടെ സാന്നിധ്യമാണ്. വെറും പ്രകടനപരതയായി പരിസ്ഥിതി സ്നേഹം മാറിപ്പോകുന്ന കാഴ്ചയാണ് നാം നിത്യേന കാണുന്നത്. പ്രസംഗത്തിലും എഴുത്തിലും മറ്റും കോരിച്ചൊരിയുന്ന പരിസ്ഥിതി സ്നേഹം മിക്കവരുടെയും പ്രവൃത്തിയിൽ കാണുന്നില്ല. ഈ വൈരുദ്ധ്യമാണ് വികസനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത്. ഇക്കാര്യമൊക്കെയാണ് കവി കവിതയിലൂടെ ധ്വനിപ്പിക്കുന്നത്. കവി പോസ്റ്റ് ചെയ്ത ഫോട്ടോ കണ്ടയുടൻ പരിസ്ഥിതി സ്നേഹത്താൽ പ്രചോദിതരായി മെസ്സേജുകൾ അയച്ച മിക്കവർക്കും പരിസ്ഥിതി വിഷയത്തിൽ ആത്മാർത്ഥതയില്ലാത്തവരാണ്. താൻ ഒരു പരിസ്ഥിതിവാദിയായി പൊതുജനങ്ങൾക്കിടയിൽ അറിയപ്പെടണം എന്ന ചിന്തയുള്ളവരാണ്.
ഇക്കൂട്ടരെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഭൂമിയിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന പച്ചപ്പിനെ കുറിച്ചോർത്ത് മുതലക്കണ്ണീരൊഴുക്കുന്നവർ, അത്തരം പ്രദേശങ്ങൾ വിലക്ക് വാങ്ങി സംരക്ഷിക്കണമെന്ന് വീമ്പിളക്കുന്നവർ, ഇവർക്കൊക്കെ പരിസ്ഥിതി സ്നേഹം പുറംപോച്ച് മാത്രമാണ്. പരിസ്ഥിതി സ്നേഹം സ്വന്തം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള അതിൻ്റെ സംരക്ഷണത്തിനായി വിലപിടിപ്പുള്ളതെന്തും ത്യജിക്കാൻ തയ്യാറായുള്ളവർ വിചാരിച്ചാൽ മാത്രമേ ഇവിടെ സുസ്ഥിര വികസനവും പരിസ്ഥിതിയുടെ കാലോചിതമായ സംരക്ഷണവുമൊക്കെ സാധ്യമാകൂ. ഇത്തരം ആശയങ്ങൾ വ്യക്തമാക്കുന്ന കവിത എന്ന നിലയിൽ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത വിദഗ്ധമായ വായന ആവശ്യപ്പെടുന്ന ഒരു രചനയാണ്. പാഠഭാഗത്തിനെ ആസ്വാദനമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും ആസ്വാദനം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Okay, thank you.